ഹായ് എഴുത്താണ്. ഹായ്.
ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്ന ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഏകദേശം 2000 വർഷങ്ങൾ പഴക്കമുള്ള സാക്ഷാൽ ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ വരുമ്പോൾ തന്നെ പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ ശില്പങ്ങൾക്കും കൊത്തുപണികൾക്കും ഒരുപാട് കഥകൾ നമ്മളോട് പറയാനുള്ളതുപോലെ നമുക്ക് തോന്നും. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല എന്ന പ്രസിദ്ധമായ ശ്രീ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം തന്നെയാണിത്. ഇവിടെ ഒരു ക്ഷേത്രക്കുളമുണ്ട്. ആ ക്ഷേത്രക്കുളത്തിന് പറയുന്ന പേരാണ് ചക്രതീർത്ഥക്കുളം. ഈ ചക്രതീർത്ഥക്കുളത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ.